നിറഞ്ഞ ഭക്തിയോടെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് തലസ്ഥാനം. പത്തുനാൾ നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന് കൊടിയേറിയതോടെ ഇഷ്ടവരദായിനിയായ ആറ്റുകാലമ്മയുടെ സന്നിധിയിലേക്ക് ഭക്തരുടെ ഒഴുക്കാരംഭിച്ചു. പൊങ്കാലയൊരുക്കാൻ അടുപ്പും കലവുമൊക്കെ ഇപ്പോഴേ വാങ്ങി തയ്യാറാക്കുകയാണ് ഭക്തർ. സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാലിൽ പല ജീവിത സാഹചര്യങ്ങളിലുള്ള സ്ത്രീകൾ പൊങ്കാലയർപ്പിക്കാനെത്താറുണ്ട്. ഓരോരുത്തരും ഓരോ ആവശ്യങ്ങളുമായാണ് അമ്മയ്ക്ക് മുന്നിലെത്തുന്നത്. അമ്മയ്ക്ക് മുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ച് പൊങ്കാലയിട്ടാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുമെന്ന് അൻപത് വർഷമായി പൊങ്കാലയിടുന്ന ഭക്ത പറയുന്നു.
ഒരു അൻപത് വർഷത്തോളം ആവണുണ്ട്.
അൻപത് വർഷത്തോളമായി ഇത് മുടങ്ങിയിട്ടില്ല ഈ കൊറോണ എല്ലാം
അൻപത് വർഷത്തോളം മുടങ്ങാറില്ല. കഴിയുന്ന ഒന്നോ രണ്ടോ വർഷം മാത്രം മുടങ്ങിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ആ,
എന്തെങ്കിലും ആകസ്മികമായിട്ടുള്ള വീട്ടിലെ കാരണങ്ങൾ മുടങ്ങാ മുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ അങ്ങനെ തോന്നിപ്പിക്കും ഇടണമെന്ന്.
ഇടണമെന്ന്. ഈ മുന്നൊരുക്കങ്ങളൊക്കെ തുടങ്ങിയോ ഇടാനായിട്ടുള്ള?
മുന്നൊരുക്കം മീൻസ് വീടൊക്കെ വൃത്തിയാക്കി വെക്കുക, സാധനങ്ങളൊക്കെ വാങ്ങുക, ഗസ്റ്റൊക്കെ വരും, അവരെയൊക്കെ നമ്മൾ സന്തോഷിപ്പിക്കുക. പിന്നെ അവർക്ക് പൊങ്കാലിടാനുള്ള സൗകര്യം ഞങ്ങളുടെ മുറ്റത്ത് ഒരുക്കി കൊടുക്കുക.
വീട്ടിൽ വേറെ ആൾക്കാർ ഇടാൻ സമ്മതിക്കാറുണ്ട്?
വീട്ടില് വീട്ടിൽ വേറെ ആൾക്കാർ, ബന്ധുക്കള്, ബന്ധുക്കളുടെ ഫ്രണ്ട്സുകളൊക്കെ വരാറുണ്ട്, മക്കളുടെ ഫ്രണ്ട്സ് വരാറുണ്ട്, ഫാമിലി ഫ്രണ്ട്സ് വരാറുണ്ട്. അപ്പൊ നമ്മുടെ സ്ഥല പരിമിതിക്ക് അനുസരിച്ച് നമുക്ക് വേണ്ട സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണ ചെയ്തു കൊടുക്കുന്നതാണ് നമ്മുടെ തൃപ്തി.
എന്തെങ്കിലും ഈ ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ച് പൊങ്കാല ഇടാറുണ്ടല്ലോ, അങ്ങനെയുള്ള എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ആ അതെ അതെ, ആ ഉണ്ടുണ്ട്, ധാരാളം ധാരാളം.
ധാരാളം
പൊങ്കാലയാണ് ദേവിക്ക് ഇഷ്ടം.
പൊങ്കാലയാണ്
പൊങ്കാലയാണ് ദേവിയുടെ ഇഷ്ട അർച്ചന. ഇപ്പൊ നമ്മളിവിടെ പോയി നമ്പൂതിരി അടുത്ത് വന്ന് എന്തെങ്കിലും പറഞ്ഞാലും നമ്പൂതിരി പറയുന്നെന്ന് വെച്ചാൽ നിങ്ങൾ നൂറ്റൊന്ന് കലം പൊങ്കാല നേരുക. നൂറ്റൊന്ന് കലം പൊങ്കാലയൊക്കെ ഇങ്ങനെ ഇവിടെ ഇടാറുണ്ട് ആൾക്കാർ. നൂറ്റൊന്ന് കലം പൊങ്കാല നേടുക നേരുക, അല്ലെങ്കിൽ അമ്പത്തൊന്ന് കലം പൊങ്കാല നേരുക. അങ്ങനെയൊക്കെയാണ് ഇവിടെ മേൽശാന്തി നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ നൂറ്റൊന്ന് കലം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിൻ്റെതായുള്ള പത്ത് പേര് വേണം. പത്ത് പേര് പത്ത് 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 കലം വെച്ചിടും. അല്ല ഒറ്റ ആൾക്ക് നിന്നും ചെയ്യാൻ പറ്റത്തില്ല.
തോന്നുന്നുണ്ടോ?
എല്ലാ വർഷവും കൂടുതലാണ്, ഒന്നിനൊന്ന് ഓരോ വർഷം ചെല്ലും തോറും കൂടുതലാണ്.
കൂടുതലാണ്.
പിന്നെ വിളക്ക് കെട്ടെന്നുള്ള ഒരു നേർച്ചയുണ്ട്. അത് ദേവിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് വിളക്ക് കെട്ട്. ഇത്തിരി എമൗണ്ട് കൂടുതലാണ് വിളക്ക് കെട്ടിന്. ഏകദേശം ഒരു ലക്ഷം ഒന്നൊന്നര ലക്ഷം രൂപയാവും. അതൊക്കെ വലിയ നേർച്ചയാണ്. അതൊക്കെ അത് ചെയ്താൽ നമുക്ക് എന്തായാലും അടുത്ത വർഷം ആ ദേവി എന്തെങ്കിലും ഒരു വലിയ, നമ്മൾ ആ ഒന്നര ലക്ഷം ചെയ്യുന്നതിന് പകരം ഒരു പത്ത് ലക്ഷത്തിന്റെ ഒരു ലാഭം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരും. അങ്ങനെയൊക്കെയാണ്. പക്ഷെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഇവിടുത്തെ ചൈതന്യം.
ശരി. ഈ ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും അമ്പലം സന്ദർശിക്കാറുണ്ടോ?
ഉം സന്ദർശിക്കാറുണ്ട്. ഉം ഉം നമുക്ക് വേറെ തൊഴാനൊന്നും പറ്റത്തില്ല.
എല്ലാ ദിവസവും മുടങ്ങാറില്ല.
ജസ്റ്റ് ഒരു ജസ്റ്റ് സെക്കൻഡ് ഒരു ഇവിടെ പോലീസുകാരും വോളണ്ടിയേഴ്സിന്റെ ഒക്കെ വിലക്ക് കാരണം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മുഖം കാണിക്കുക, പോവുക, അത്രേ ഉള്ളൂ.
തിരക്കാണല്ലേ? ഈ അന്നദാനത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ എല്ലാ ദിവസവും?
പിന്നെന്ത് അന്നദാനം നാല് ആ നാല് സ്ഥലത്തും ഉണ്ട്.
ഈ വ്രതങ്ങൾ ഒക്കെ
ഇത് വ്രതം പൊങ്കാലയുടെ തലേ നമ്മൾ പത്ത് ദിവസവും നമ്മൾ മത്സ്യവും മാംസവും ഒന്നും കഴിക്കാറില്ല. സസ്യം ഇത് ഇതൊക്കെ തന്നെ വെജിറ്റേറിയൻ തന്നെയാണ്. പക്ഷെ അന്ന് പൊങ്കാല ദിവസവും സാധാരണ നമ്മുടെ വീട്ടിൽ മൂന്ന് നാല് കറികളൊക്കെ വെച്ച് വരുന്നവർക്ക് കൊടുക്കുന്നു.
ഈ അമ്പല പരിസരത്താണ് വീടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഈ പൊങ്കാല കഴിഞ്ഞതിന് ശേഷമുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
ആ പൊങ്കാല കഴിഞ്ഞതിന് ശേഷം കോർപ്പറേഷന്റെ വണ്ടികൾ വന്ന് ഉടൻ തന്നെ ചവറൊക്കെ നീക്കം ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് ഏഴര മണി മുതൽ രാത്രി രണ്ടേ മുക്കാൽ മൂന്ന് മണി വരെ ഇങ്ങനെ ദേവിയെ അനുഗ അനുഗമിച്ചുള്ള വാഹനങ്ങളും പിന്നെ അതിനുള്ള ആഘോഷങ്ങളും കുത്തിയോട്ട നേർച്ച എന്ന് പറഞ്ഞിട്ടുണ്ട്, കുത്തിയോട്ടത്തിന്റെ കൂടെ കളികൾ, അങ്ങനെ പലതും ഇതിന് അനു മുന്നോടി അതിന് ശേഷം വരാറുണ്ട്.
ഈ വർഷത്തിൽ ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
പിന്നെ ഓണം നമുക്ക് ഓണം മറ്റുള്ള ആഘോഷങ്ങളെക്കാളും ഏറ്റവും വലുത് ഇവിടുത്തെ പരിസരവാസികൾക്ക് പൊങ്കാലയാണ്, ആറ്റുകാൽ പൊങ്കാലയാണ്.
തിരുവനന്തപുരം, തമിഴ്നാട് അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നുള്ള സ്ത്രീകളാണ് കൂടുതലായും പൊങ്കാല കലങ്ങളുടെ വിൽപ്പന നടത്തുന്നത്. ക്ഷേത്ര പരിസരം ആറ്റുകാൽ പൊങ്കാലയ്ക്കായി തയ്യാറെടുത്തു കഴിഞ്ഞു.
കച്ചവടമൊക്കെ ഇവിടെ പൊങ്കാല വരുമ്പം കച്ചവടം കുറവ്, ഭയങ്കര തിരക്കായതുകൊണ്ട് കുറവാണ്.
കുറവാണോ?
കുറവല്ല, എന്നാലും ഇവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് വാങ്ങിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് ആളുകൾക്ക്.
ഇങ്ങനെ പൂക്കളൊക്കെ എവിടെ നിന്ന് എടുക്കുന്നത്?
നിന്ന് നമ്മൾ ചാലയിൽ നിന്ന് എടുക്കും.
ചാലയിൽ എടുക്കും. അപ്പൊ ഈ പൊങ്കാലയായിട്ട് ഇങ്ങനെ കച്ചവടം അധികമൊന്നും കിട്ടാറില്ല?
കിട്ടും, തിരക്കായതുകൊണ്ട് കച്ചവടം കുറവാണ്.
കുറവാണ്,
വാങ്ങിക്കാനുള്ള സൗകര്യങ്ങൾ കാണൂല ആളുകൾ.
ആളുകൾക്ക് കാണില്ല. പൊങ്കാല ഇടാറുണ്ടോ?
ഉണ്ട്,
പൂക്കൾക്ക് പണ്ടത്തെക്കാൾ വില ഇപ്പൊ കൂടുതലാണോ കുറവ്?
വില കൂടുതലാണ്.
വില കൂടുതലാണ്. അതുകൊണ്ട് എങ്ങനെ കച്ചവടത്തെ ബാധിക്കുന്നുണ്ടോ?
ആ, ബാധിക്കുന്നുണ്ട്.
ഉണ്ട്.
പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് പൊങ്കാല കലങ്ങൾ വിൽക്കാൻ അനുമതിയില്ല. ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്താണ് ഇത്തവണ പൊങ്കാലക്കലത്തിന്റെ കച്ചവടം ക്ഷേത്ര പരിസരത്ത് നിരോധിച്ചതെന്ന് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു. അതേസമയം അൻപത്തഞ്ച് വർഷമായി ക്ഷേത്ര പരിസരത്ത് പൊങ്കാലക്കലം വിൽക്കുന്ന രാധാകൃഷ്ണൻ ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ്. അയ്യായിരത്തോളം കലങ്ങൾ വിറ്റുപോകുമെന്ന് അദ്ദേഹം പറയുന്നു.
ഇത് പത്ത് അമ്പ അമ്പത്തഞ്ച് കൊല്ലം വരെ എൻ്റെ അച്ഛൻ്റെ കാലത്തുള്ള
അമ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇതേ കച്ചവടം തന്നെ. ഈ വട്ടം എത്ര ചട്ടി വരെ ഈ കലം വരെ പോകുമെന്നാണ് വിചാരിക്കുന്നത്?
പത്തയ്യായിരം
അയ്യായിരം വരെ പോകും. കഴിഞ്ഞ വട്ടത്തേക്കാൾ കൂടുതൽ ജനങ്ങൾ വരുമെന്ന് വിചാരിക്കുന്നു.
കൂടുതൽ പോലെ ചിലവാകും. ഞങ്ങളിവിടെ പത്ത് അമ്പ അമ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഒതുക്കി വെച്ച് ചെയ്യാണ്.
ആ, അങ്ങനത്തെ പ്ര- ഈ ഇതിനായിട്ട് ഈ കലം വിൽക്കാനായിട്ട് ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും എടുക്കേണ്ടതായിട്ടുണ്ടോ?
അതുകൊണ്ട് പിന്നെ അങ്ങനെ വേറെ ലീഗലായിട്ടുള്ള ഇല്ല, വേണ്ട വേണ്ട. നമ്മൾ കോർപ്പറേഷന് ഒരു അഞ്ഞൂറ് രൂപ ഇപ്പൊ കരം കൊടുക്കേണ്ടി വരും.
കരം കൊടുക്കണം സ്ഥലത്തിനല്ലേ?
ആ, അഞ്ഞൂറ് രൂപ.
ഈ പൊങ്കാല കഴിഞ്ഞതിന് ശേഷം ഈ കലമൊക്കെ ഇങ്ങനെ ഉപേക്ഷിച്ച് പോകാറുണ്ടോ ആരെങ്കിലും?
ഉപേക്ഷിച്ച് പോകാറുണ്ട്.
അപ്പൊ അതൊക്കെ എന്താ അവര് തന്നെ വന്ന് ക്ലീൻ ചെയ്യാറാണോ,
അത് അവര് അല്ല, എടുത്ത ആവശ്യമുള്ളവർ എടുത്തോണ്ട് പോകും.
അല്ലെങ്കിൽ അവിടെ തന്നെ
എടുത്ത അവിടെ കിടക്കും. മാക്സിമം ആളുകൾ യൂസ് റീയൂസ് ചെയ്യാനായിട്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകും? ആ
ആ ഈ ഒന്നാം ഉത്സവം വരെ തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ കാരണം ഇവിടെ ഉത്സവം ആളുകൾ ഇവിടെ വരില്ലേ, കലാപരിപാടികൾ അത് കാണാൻ വരുമ്പോൾ തിരിച്ചു പോകുമ്പോഴും ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോകും, വാങ്ങി സെറ്റ് ചെയ്തൊക്കെ പോകും.
ആ ആ ആ
പിന്നെ ഇവിടുന്ന് വാങ്ങിച്ച് അടുത്തടുത്ത വീടുകളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അതിനുവേണ്ടി
ചട്ടികൾ ഇങ്ങനെ സൈസ് അനുസരിച്ചായിരിക്കും
സൈസ് അനുസരിച്ച് നമ്മൾ വളരെ വില കുറവാണ്.
വില കുറവാണ്.
ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയാണ് രാധാകൃഷ്ണനും കുടുംബവും താമസിക്കുന്നത്. അതിനാലാണ് രാധാകൃഷ്ണന് വീടിനോട് ചേർന്ന് കച്ചവടം നടത്താൻ കോർപ്പറേഷൻ അനുമതി നൽകിയത്. ഈ മാസം ഇരുപത്തഞ്ചിനാണ് ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല.